പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. kerala blasters പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റല ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ഞങ്ങൾ സൂപ്പർ കപ്പ് നേടാൻ വേണ്ടി തന്നെയാണ് വരുന്നത്. ഇനി വരുന്ന വഴികൾ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് തങ്ങൾക്ക് നല്ലപോലെ അറിയാം. ഈ കഴിഞ്ഞ സീസൺ അത്ര നല്ലൊരു സീസൺ അല്ലായിരുന്നു. എന്നാൽ പോലും ഞങ്ങളിപ്പോൾ ഇമ്പ്രൂവ് ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂപ്പർ കപ്പ് നേടാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കുമെന്നും കോച്ച് പറഞ്ഞിരുന്നു. വരുന്ന ഏപ്രിൽ ഇരുപതിനാണ് സൂപ്പർ കപ്പ് ആരംഭിക്കുന്നത്. ആദ്യ മത്സരം kerala blasters ഈസ്റ്റ് ബംഗാൾ മത്സരം കൂടിയാണ്. ഇനി അഥവാ ആ ഒരു മത്സരത്തിൽ kerala blasters വിജയിക്കുകയാണെങ്കിൽ പോലും അതിനുശേഷം ബ്ലാസ്റ്റേഴ്സിന് നേരിടേണ്ടത് ശക്തരായിട്ടുള്ള എതിരാളികളെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സൂപ്പർ കപ്പ് നേടുക എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇത്തവണ kerala blasters സൂപ്പർ കപ്പിനെ വലിയ പ്രാധാന്യത്തോടെ തന്നെയാണ് കാണുന്നത്. അടുത്തൊരു വാർത്ത, kerala blasters ടീമിലെ ചില പ്ലേയേഴ്സിനെല്ലാം പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത ലഭിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ kerala blasters ഗോൾ കീപ്പറായിട്ടുള്ള സച്ചിൻ സുരേഷിന് പരിക്കാണ്. സച്ചിന് പരിക്കുള്ളത് കൊണ്ട് തന്നെ സൂപ്പർ കപ്പിലെ ചില മത്സരങ്ങളെല്ലാം നഷ്ടമാവാൻ ചാൻസ് ഉണ്ട്. സൂപ്പർ കപ്പിൽ അവൈലബിൾ ആവാത്ത മറ്റൊരു താരം കൊറോ സിംഗ് ആണ്. പേഴ്സണൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം കൊണ്ട് തന്നെ കൊറോ സിംഗ് സൂപ്പർ കപ്പിൽ കളിച്ചേക്കില്ല. മാത്രമല്ല ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായിട്ടുള്ള നോറ ഫെർണാണ്ടസിന് നിലവിൽ ഇഞ്ചുറിയാണ്. അല്പം ഗുരുതരമായിട്ടുള്ള ഒരു ഇഞ്ചുറിയാണ് എന്ന് മൂന്നാഴ്ചയോളം നോറ ഫെർണാണ്ടസിന് പുറത്തിരിക്കേണ്ടിയും വന്നേക്കും. അതുകൊണ്ട് തന്നെ വരുന്ന സൂപ്പർ കപ്പിൽ നോറ ഫെർണാണ്ടസും കളിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. kerala blasters രണ്ട് ഗോൾ കീപ്പേഴ്സായിട്ടുള്ള സച്ചിൻ സുരേഷിനും അതുപോലെ തന്നെ നോറ ഫെർണാണ്ടസിനും നിലവിൽ പരിക്കാണ്. അടുത്തൊരു വാർത്ത kerala blasters താരമായിട്ടുള്ള നോവ സദൌയിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ kerala blasters വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്ലേയേഴ്സിൽ ഒരാളാണ് നോവ സദൌയി. എന്നാൽ kerala blasters ആരാധകർക്ക് വളരെ നിരാശ നൽകുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Noah Sadaoui Kerala Blasters club വിടാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലാണ് ഖേൽനോന്റെ റിപ്പോർട്ടറായിട്ടുള്ള ആശിഷ് നെഗി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് നോവയ്ക്ക് നിലവിൽ മറ്റൊരു ടീമിൽ നിന്നും ഓഫർ ലഭിച്ചിട്ടുണ്ട്. ഒരു I S L ടീമിൽ നിന്നാണ് നോവയ്ക്കൊരു ഓഫർ ലഭിച്ചിട്ടുള്ളത്. ആ ഒരു I S L ക്ലബിൽ നിന്നും ലഭിച്ച ഒരു ഓഫർ നോവ സ്വീകരിക്കുമോ എന്നൊക്കെ കാത്തിരുന്നു തന്നെ കാണാം. കൂടുതൽ I S എല്ലുമായിട്ടും kerala blasters ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.